കൂട്ടുകാരെ, സുഖമോദേവിയിൽ ട്വിസ്റ്റുകളുടെ പെരുമഴ. അതേ പ്രേക്ഷകരെ, ഇനിയെങ്കിലും നമ്മളെ ആ ഒരു സത്യങ്ങളൊക്കെ എല്ലാവരും തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? നമ്മുടെ പ്രാഞ്ചിയെ വിളിച്ച് നമ്മുടെ മീര പറയുന്നുണ്ട് പ്രകാശ് വന്ന കാര്യങ്ങളും പ്രകാശ് അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗിരീഷ് മാഷിനെ വിളിച്ചിട്ട് നമ്മുടെ മീര എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട് വെഡിങ് ആനിവേഴ്സറിയിൽ വെച്ച് നന്ദന്റെയും മീരയുടെയും കല്യാണം അനൗൺസ് ചെയ്യാനുള്ള നമ്മുടെ പ്രഭാവതിയുടെ തീരുമാനം. അപ്പൊ അതിന് മുന്നേ തന്നെ സിദ്ധാർത്ഥൻ നമ്മുടെ രജനിയുടെയും ഗിരീഷ് മാഷിന്റെയും വിവാഹമായിരിക്കും അനൗൺസ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥൻ എന്തൊക്കെയോ ഒരു മാസ്റ്റർ പ്ലാനൊക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്ന മീര പ്രകാശ് തമ്മിലുള്ള ഒരു ഫോൺ കോൾ സംഭാഷണം തന്നെ കേട്ടോ. അപ്പൊ നമ്മുടെ പ്രകാശ് പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ എന്റേത് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രകാശ് നമ്മുടെ മീരയോട് പറയുന്നുണ്ട്. അപ്പൊ മീര ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇവന്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ പ്രകാശിന്റെ ഉദ്ദേശം ഇപ്പോഴും നമ്മുടെ മീരയ്ക്ക് അങ്ങോട്ട് പിടികിട്ടിയിട്ടില്ല. ഇപ്പോഴും എന്റേതാണ് മീര, എന്റേതാണ് മീര എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നമ്മുടെ പ്രകാശ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും കഥ, എങ്ങനെയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.